തളിപ്പറമ്പിൽ ഒരു സ്ഥാപനത്തിലുണ്ടായ തീ മറ്റു സ്ഥാപനങ്ങളിലേക്ക് വ്യാപിച്ച് കോടികളുടെ നഷ്ടമുണ്ടാകാൻ കാരണം അഗ്നിശമന സേനയുടെയും പോലീസിന്റെയും നിസ്സംഗ സമീപനമാണെന്ന് യു ഡി എഫ്. വിലപ്പെട്ട സമയം പാഴാക്കിയതാണ് തീപിടുത്തം വ്യാപിക്കാൻ ഇടയായതെന്നും തളിപ്പറമ്പ് മുനിസിപ്പൽ കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഒരു സ്ഥാപനത്തിൽ മാത്രമുണ്ടായിരുന്ന തീ മറ്റിടങ്ങളിലേക്ക് പടർന്ന് വൻ ദുരന്തമായി മാറിയത് ബന്ധപ്പെട്ട വകുപ്പുകളുടെ അനാസ്ഥയും കെടുകാര്യസ്ഥതയും കാരണമാണ്. രക്ഷാപ്രവർത്തനം നടത്തുന്നതിൽ അഗ്നിശമന സേനയ്ക്ക് വീഴ്ചയുണ്ടായി. തുടക്കത്തിൽ ഒരു മണിക്കൂർ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിച്ചില്ല. വിലപ്പെട്ട സമയം പാഴാക്കിയതാണ് തീപിടുത്തം വ്യാപിക്കാൻ കാരണമായത്. ആദ്യമെത്തിയ തളിപ്പറമ്പ് അഗ്നിശമന യൂണിറ്റിന്റെ വാഹനങ്ങളിൽ ശക്തിയായി വെള്ളം പമ്പ് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ടായിരുന്നില്ല. വർഷങ്ങളായി പ്രവർത്തിക്കുന്ന തളിപ്പറമ്പ് യൂണിറ്റിന് മതിയായ അഗ്നിശമന സംവിധാനങ്ങളില്ല എന്നത് ഗൗരവകരമായ വിഷയമാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നും ഗതാഗത തടസ്സം നീക്കാനുള്ള ഇടപെടലുണ്ടായില്ല. ഗതാഗത തടസ്സം കാരണം അഗ്നിശമന സേനയുടെ വാഹനങ്ങൾ തളിപ്പറമ്പിലെത്താൻ വൈകി. വകുപ്പുകളുടെ നിരുത്തരവാദപരമായ നടപടിയാണ് തളിപ്പറമ്പിലെ അഗ്നിബാധ രൂക്ഷമാകാനിടയായതെന്നും യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു.
ഈ പടിഞ്ഞാറ് ഭാഗത്തുള്ള കെ ബി കോംപ്ലക്സിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള അതിന്റെ മേലെയാണ് ചെറിയ രൂപത്തിലുള്ള തീഗോളം കണ്ടിട്ടുള്ളത്. ഞാൻ ഒരു അഞ്ചേ കാലിന് അവിടെ ഉള്ള ഉള്ള അവസരത്തിൽ ചെറിയ ചെറിയ തീ തീകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെന്നല്ലാതെ വലിയൊരു സംഭവമായി അവിടെ കണ്ടിട്ടില്ല. സ്വാഭാവികമായിട്ട് അതിലേറ്റവും പ്രയാസം അനുഭവിച്ചത് രണ്ട് വാഹനങ്ങളാണ്, ഫയർഫോഴ്സിന്റെ രണ്ട് വാഹനങ്ങളാണ് അവിടെ കണ്ടത്. ഒരു വാഹനത്തിൽ ചോദിച്ചപ്പോൾ വെള്ളം തീർന്നെന്നാണ് കേട്ടത്. ആ സമയത്ത് ചെറിയ സമയത്ത് തന്നെ വെള്ളം തീരുക എന്നുള്ളത് ആ വാഹനത്തിൽ വെള്ളമില്ല എന്നാണ് കരുതുന്നത്. മറ്റേ വാഹനത്തിലുള്ള വെള്ളമാണെങ്കിൽ ചെടിക്ക് നനക്കുന്ന പോലെയുള്ള വെള്ളമാണ് സ്പ്രേ ചെയ്യുന്നത്. സ്വാഭാവികമായി ഇതുപോലെയുള്ള വിഷയങ്ങൾ വന്നാൽ നന്നായി ഫോഴ്സ് ചെയ്യുന്ന, നന്നായി സംവിധാനം ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള വെള്ളമാണ് പതിക്കാറുള്ളത്, നമ്മളൊക്കെ കാണുന്നതാണ്. ഏകദേശം അഞ്ചേ മുക്കാല വരെ അങ്ങനെ ആ രൂപത്തിലാണ് കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയുള്ള ട്രാഫിക്കുകൾ ഫുൾ ബന്ധാണ്. സ്വാഭാവികമായിട്ട് അന്വേഷിച്ചപ്പോൾ ഈ ട്രാഫിക് ബന്ധമുള്ളത് കൊണ്ടാണ് അങ്ങുള്ള അങ്ങനെയുള്ള കണ്ണൂരും അതുപോലെ കാസർഗോഡുമുള്ള ഫയർ വണ്ടികൾ എത്താൻ താമസമെന്നാണ് കേട്ടിട്ടുള്ളത്. ഇതൊക്കെയാണെങ്കിലും ഒരു ഫയർഫോഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ഇവിടെ ചെയ്തതായി കണ്ടിട്ടില്ല.
പ്രതിഷേധ സൂചകമായി ടൗൺ സ്ക്വയറിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് U D F Taliparamba municipal committee ജനകീയ സദസ്സ് സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. P Muhammad Iqbal, K V Muhammad Kunhi, K Muhammad Basheer, Rajani Ramanand, T R Mohandas എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Taliparamba.